IPL-ലെ ക്ലാസിക് പോരാട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിന് കനത്ത തോൽവി. ഗുജറാത്ത് ടൈറ്റൻസുമായി അവരുടെ നാട്ടിലാണ് പരാജയപ്പെട്ടത്. 217 എന്ന റെക്കോർഡ് ടോട്ടൽ ചേസ് ചെയ്യാനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിന് 159 റൺസ് മാത്രമേ എടുക്കാനായുള്ളൂ. ടൂർണമെന്റിന്റെ ഈ ഒരു ഘട്ടത്തിൽ 58 റൺസിന്റെ തോൽവി ശരിക്കും നിരാശാജനകമാണ്. ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്തിന് വേണ്ടി 82 റൺസ് നേടിയ സായി സുദർശനും 36 റൺസ് വീതം നേടിയ ഷാറൂഖ് ഖാനും ജോസ് ബട്ട്ലറും ചേർന്നാണ് മികച്ച ടോട്ടൽ സമ്മാനിച്ചത്. അവസാന ഓവറുകളിലേക്ക് രാഹുൽ തിവാട്ടിയെയും റൺസ് അടിച്ചു കയറ്റി. രാജസ്ഥാൻ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ചുകൊണ്ടായിരുന്നു ഗുജറാത്ത് ബാറ്റർമാർ റൺസ് അടിച്ചത്. ജോഫ്ര ആർച്ചർ ഒഴികെ മറ്റെല്ലാ ബോളർമാരും തല്ലുവാങ്ങി. ഹസരംഗ ഇല്ലാതെ പോയതും മത്സരത്തിലേറെ വഴിത്തിരിവായി. ദേശ്പാണ്ഡെയും ഫസൽ ഫറൂഖിയും തീക്ഷണയുമെല്ലാം റൺസ് വഴങ്ങിയപ്പോൾ സ്കോർ 217 കടന്നു. എന്നാൽ മറുപടി ബാറ്റിംഗിൽ ഒട്ടും ആശ്വസിക്കാനാവാത്ത തുടക്കമാണ് രാജസ്ഥാനിന് ലഭിച്ചത്. ജയ്സ്വാളിനെ 6 റൺസിനും നിതീഷ് റാണയെ 1 റണ്ണിനും നഷ്ടപ്പെട്ടു. പിന്നീട് ഒരു വശത്ത് ക്യാപ്റ്റൻ sanju samson 28 പന്തിൽ 4 ഫോറും 2 സിക്സും അടിച്ച് 41 റൺസ് നേടിയപ്പോൾ മറുവശത്ത് റിയാൻ പരാഗിന്റെ വിക്കറ്റ് മത്സരത്തിലേറെ നിർണായകമായി. തൊട്ടു പിന്നാലെ ജുറലും അതോടൊപ്പം സഞ്ജു കൂടെ പുറത്തായപ്പോൾ പ്രതീക്ഷകൾ അസ്ഥാനത്ത്. എന്നാൽ ഒറ്റയാൾ പോരാട്ടം പോലെ ഹെറ്റ്മയർ അവസാനം വരെ പൊരുതിയെങ്കിലും പ്രസിദ്ധ് കൃഷ്ണയുടെ മനോഹരമായ പന്തിൽ പുറത്താവുകയായിരുന്നു. 32 പന്തിൽ 52 റൺസാണ് ഹെറ്റ്മയർ നേടിയത്. അവസാന ഓവറുകളിലേക്ക് പിന്നെ ചടങ്ങുകൾ മാത്രമാണ്. 159 റൺസിന് ഓൾ ഔട്ട് ആവുകയാണ് രാജസ്ഥാൻ ചെയ്തത്. പ്രസിദ്ധ് കൃഷ്ണ 3 വിക്കറ്റ് നേടിയപ്പോൾ റഷീദ് ഖാനും സായി സുദർശനും 2 വിക്കറ്റ് വീതം നേടി. കുൽവന്ത് കേജ്രോളിയും അർഷദ് ഖാനും സിറാജും ഓരോ വിക്കറ്റ് വീതം നേടി. വളരെ അച്ചടക്കത്തോടുകൂടെ പന്തെറിഞ്ഞ ഗുജറാത്ത് ബോളർമാരാണ് മത്സരത്തിൽ ഏറെ വഴിത്തിരിവുണ്ടാക്കിയത്. സഞ്ജുവിനെ പുറത്താക്കലും മത്സരത്തിൽ ഏറെ നിർണായകമായി. മനോഹരമായ ക്യാച്ചിലൂടെയാണ് ഗുജറാത്ത് സഞ്ജുവിനെ പുറത്താക്കുന്നത്. സഞ്ജുവിനെ വിക്കറ്റ് വീണപ്പോൾ മത്സരം ഏകദേശം അവസാനിച്ച മട്ടായിരുന്നു. 68-ന് 4 എന്ന നിലയിൽ നിന്നും 116 എന്ന നിലയിലേക്ക് സഞ്ജു എത്തിച്ചു സ്കോർ. എന്നാൽ അതൊന്നും മതിയാകാതെ വന്നു. സീസണിൽ കനത്ത തോൽവിയാണ് രാജസ്ഥാൻ ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. പതിഞ്ഞ താളത്തിൽ ടൂർണമെന്റ് തുടങ്ങിയ ശേഷം ആശ്വാസ വിജയങ്ങളാണ് പഞ്ചാബും ചെന്നൈയുമായി നേടിയത്. എന്നാൽ അതിനേറെ വിഷമമുണ്ടാക്കുന്ന തോൽവിയാണ് രാജസ്ഥാൻ ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്.